കുമാരമംഗലം പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഡി.വൈ.എഫ്.ഐ ആഭിമുഖ്യത്തിൽ കുമാരമംഗലം പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. കുമാരമംഗലം ഏഴല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. C P M local secretary M M Mathew March ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറിമാരായ nissar K H, Sandeep K Rajan എന്നിവർ സംസാരിച്ചു.
ജലവിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഞങ്ങളുടെ പരിഗണനയിലേ ഇല്ല എന്ന രീതിയിൽ ഇത്ര ഉദാസീനമായി കൈകാര്യം ചെയ്യുന്ന ഒരു പഞ്ചായത്ത് ഭരണ സമിതി ഈ കേരളത്തിൽ വേറെ ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ കേരളത്തിൽ വേറെ ഉണ്ടാവോ? എന്ത് വികസനം നടത്തുന്നത്? എന്ത് വികസനം ഇപ്പൊ നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാർച്ച് മാസമാണ്, അവസാനത്തെ ആഴ്ചയാണ്. പഞ്ചായത്ത് മുഴുവൻ റോഡ് നടന്ന് കോൺക്രീറ്റ് ചെയ്യലാണ്. റോഡ് റോഡ് കോൺക്രീറ്റ് ചെയ്യലാണ്. ഇത് എവിടെ നിന്ന് കിട്ടി ഈ കണ്ടുപിടുത്തം? റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നത് കണ്ടുപിടിച്ച കേരളത്തിലെ ആദ്യത്തെ അവസാനത്തെ പഞ്ചായത്തായിരിക്കും കുമാരമംഗലം. ഏഹ് റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന വിദ്യ കോൺക്രീറ്റ് കൊള്ളുന്ന ടാറിംഗ് ഇല്ല. പൊതുമരാമത്ത് കൊണ്ട് ഇബ്രാഹിം കുഞ്ഞിന് ഒരു കത്തെഴുതിയാണെന്ന് ആലോചിക്കാം. നോക്ക് കുമാർ, നിങ്ങൾ എന്തിനാ ടാറും കൊണ്ട് നടക്കുന്നത്? ഇബ്രാഹിം കുഞ്ഞ് പൊതുമരാമത്ത് കേരളം മുഴുവൻ റോഡ് ടാർ ചെയ്യാണ് അദ്ദേഹം. നല്ല കാര്യമുണ്ടോ? കോൺക്രീറ്റ് ചെയ്താ പോരെ, അതല്ലേ എളുപ്പം. ഒരുപാട് അന്വേഷിച്ചപ്പോ അമ്പത് മീറ്റർ തികഞ്ഞില്ല, നാൽപ്പത്തി ഏഴ് മീറ്ററാണ് ഈ വർഷം കോൺക്രീറ്റ് ചെയ്തേക്കണേ. രണ്ട് കിലോമീറ്റർ നീളമുള്ള റോഡ്, രണ്ട് കിലോമീറ്റർ നീളമുള്ള ഗ്രാമീണ റോഡ്, ഒരു വർഷം അമ്പത് കിലോമീറ്റർ അമ്പത് മീറ്റർ, അടുത്ത വർഷം അമ്പത് മീറ്റർ. എത്ര വർഷം എടുക്കൂടോ ആ രണ്ട് കിലോമീറ്റർ റോഡൊന്ന് പൂർത്തിയായി കിട്ടാൻ? നാൽപ്പത് വർഷം എടുക്കും. കുടിവെള്ള ക്ഷാമം ഞങ്ങളോട് ചിലർ ചോദിച്ചു, ഒരു മാസം മുമ്പെങ്കിലും നടത്തേണ്ടതായിരുന്നില്ലേ? നടത്തേണ്ടതായിരുന്നു. ഞങ്ങൾ നിവേദനം കൊടുത്തു, പഞ്ചായത്തിൽ കൊടുത്ത്, ഇപ്പൊ തീരും, ഇത് പ്രശ്നത്തിൽ ഇടപെടും, കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു രീതിയിലും അവരെ സമ്മതിക്കാത്ത സ്ഥിതി വന്നപ്പോഴാണ് ഇത് പ്രതിഷേധിക്കാൻ നിവർത്തിയില്ല, വിടാൻ പറ്റത്തില്ല എന്ന നിലയിൽ.
കുമാരമംഗലം പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ നടപടികൾ സ്വീകരിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് സെലിൻ ജെറോം പറഞ്ഞു. വെള്ളം വറ്റിപ്പോയ പെരുമ്പിളിച്ചിറ കുഴൽക്കിണറിന് പകരം മറ്റൊന്ന് നിർമ്മിച്ചു കഴിഞ്ഞു. കലൂർ കുടിവെള്ള പദ്ധതിയിൽ നിന്നുള്ള ജലവിതരണം കാര്യക്ഷമമാക്കാൻ നടപടികൾ സ്വീകരിച്ചതായി പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്തിന് തനത് ഫണ്ടില്ലാത്തതിനാലാണ് ടാങ്കർ വഴി കുടിവെള്ള വിതരണം ആരംഭിക്കാത്തതെന്നും അവർ പറഞ്ഞു.
കുടിവെള്ള പദ്ധതികളുണ്ട്. കല്ലൂർ കുടിവെള്ള പദ്ധതിയും അതുപോലെ തന്നെ ഏഴല്ലൂർ, പെരുമ്പിളിച്ചിറ കുടിവെള്ള പദ്ധതി, ഇങ്ങനെ മൂന്ന് മൂന്നാലഞ്ച് കുടിവെള്ള പദ്ധതികളുണ്ട്. അതിൽ ഇപ്പോൾ അറയ്ക്കാമലപ്പുറത്ത് ടാങ്ക് കെട്ടിയിട്ടുള്ള പെരുമ്പിളിച്ചിറ കുടിവെള്ള പദ്ധതി ഏതാനും ഏതാണ്ട് ഒന്നൊന്നര മാസമായിട്ട് മുടങ്ങിക്കിടക്കുകയായിരുന്നു. കുഴൽക്കിണറ്റിൽ വെള്ളമില്ലാത്ത സാഹചര്യം വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അത് നമ്മൾ നേരിട്ട് കളക്ടറെ അടുക്കൽ പോവുകയും വാട്ടർ അതോറിറ്റി പോവുകയും ചെയ്ത് നമ്മൾ പരാതി പറഞ്ഞതുകൊണ്ട് അവിടുന്ന് ഫണ്ട് അനുവദിക്കുകയും കഴിഞ്ഞ ആഴ്ചയിൽ ഈ പ അവിടെ കുഴൽക്കിണർ അടിക്കുവാൻ വേണ്ടിയിട്ട് ടെൻഡർ വിളിക്കുകയും ഈ കഴിഞ്ഞ ദിവസം ആ കുഴൽക്കിണർ അവിടെ അടിക്കുകയും ചെയ്തതാണ്. ആദ്യം ഒരു കുഴൽക്കിണർ അടിച്ചു, അത് വെള്ളം കിട്ടാത്തതുകൊണ്ട് വീണ്ടും രണ്ടാമത് ജിയോളജി ജിയോളജിയിൽ ചെന്ന് ആളെ വിളിച്ചുകൊണ്ട് വന്ന് രാത്രിയിൽ തന്നെ ആ കുഴൽക്കിണർ അടിക്കുകയും നമുക്ക് ആവശ്യത്തിന് വെള്ളം ആ കുഴൽക്കിണറ്റിൽ ഉണ്ട് തന്നെ. അപ്പോൾ രണ്ട് ദിവസത്തിനകം അതിൻ്റെ ആ കുഴൽക്കിണറ്റിൽ നിന്നും ഈ വെള്ളം പമ്പ് ചെയ്ത് ഈ കുടിവെള്ള പദ്ധതി പരിഹരിക്കാം എന്നാണ് ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മുടെ വലിയൊരു സ്കീം വന്നിട്ടുണ്ട്. അതിന് നമ്മുടെ ജലനിധി പദ്ധതിപ്പെടുത്തി അതിൻ്റെ പേപ്പറുകൾ ഞങ്ങളിങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കല്ലൂർ സ്കീമിൻ്റെ കല്ലൂർ സ്കീമിൽ നിന്ന് വെള്ളം ഇല്ല എന്നറിഞ്ഞതുകൊണ്ട് പല പ്രാവശ്യവും ഞാനവിടെ ചെന്നിട്ടുണ്ട്. ഞാനവിടെ നിന്നുകൊണ്ട് തന്നെ വെള്ളം അടുപ്പിച്ച് ടാങ്ക് നിറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് നാല് ഭാഗത്തേക്കും തിരിച്ചു വിടിയിക്കുകയും ഓരോ പ്രദേശത്തെ വിളിച്ചു ചോദിച്ചപ്പോൾ ഇപ്പം വെള്ളം എത്തിയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിൽ നിന്നും ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തി എത്തിക്കണം എന്ന് ഉള്ള തീരുമാനത്തിൽ ഞങ്ങൾ കമ്മിറ്റി കൂടുകയും അങ്ങനെ വെള്ളം എത്തിക്കാമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ ഓൺ ഫണ്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്കിപ്പോൾ തൽക്കാലം അത് വേണ്ട എന്നുള്ളൊരു തീരുമാനം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കാത്തത്. അതിനുശേഷം പി എച്ച് സിയിൽ വെള്ളമില്ലാത്തൊരവസരം വന്നു കഴിഞ്ഞപ്പോൾ പി എച്ച് സിയിൽ ദിവസ ദിവസേനയെല്ലാം അവിടെ വെള്ളം തീരുന്നതനുസരിച്ച് ലോറിക്ക് വെള്ളം എത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പെരുമുളിച്ചിറ കുടിവെള്ള പദ്ധതി പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഈ പി എച്ച് സിയിലെ കുടിവെള്ള പദ്ധതിയുടെ ക്ഷാമവും പൂർണ്ണമായും പരിഹരിക്കും.